2021-ൽ കൊല്ലം ജില്ലയിലെ കുണ്ടറ എന്ന സ്ഥലത്തുള്ള ദിവ്യ ജോണി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഒരു വലിയ വാർത്ത തന്നെ ഇറങ്ങിയിരുന്നു. സ്വന്തം കുഞ്ഞിനെ സ്വന്തം അമ്മ തന്നെ കൈകൊണ്ട് കൊലപ്പെടുത്തുക എന്നുള്ള ഒരു വലിയ ഭീകരമായിട്ടുള്ളൊരു വാർത്തയാണ് അന്ന് ലോകം കണ്ടുണർന്നത്. ഒരുപാട് ആളുകൾ ഈ ദിവ്യ ഉണ്ണിയെ അക്കാലത്ത് കുറ്റപ്പെടുത്തിയെങ്കിലും പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ അവർ നടത്തിയ ഒരുപാട് അഭിമുഖങ്ങളിലൂടെ അവരുടെ വലിയ വിഷയം, അവരുടെ മാനസിക dipression എല്ലാവരും മനസ്സിലാക്കുകയും അതിനെ തുടർന്ന് സമൂഹത്തിലെ മനസ്സുകൾ, സുമനസ്സുകൾ അവരെ ഏറ്റെടുക്കുകയുമാണ് ചെയ്തത്. കാരണം സ്വന്തം കുഞ്ഞിനെ കൊല്ലാൻ മാത്രമുള്ള അത്രയും വലിയ ഒരു മനസ്സ് അവർക്കുണ്ടാകാനുള്ള കാരണം അത് അവരുടെ മാനസികമായിട്ടുള്ള വലിയൊരു പ്രശ്നമാണ് എന്നുള്ളത് മലയാളികൾ താനെ മനസ്സിലാക്കി. അപ്പോൾ അതിനുശേഷം 2 തവണ കുട്ടിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ആദ്യ തവണ കുട്ടിയെ ബക്കറ്റിലെ വെള്ളത്തിലിട്ട് കൊല്ലാൻ ശ്രമിച്ചുവെങ്കിലും പിന്നീട് മനസ്സ് മാറി അതിൽ നിന്ന് ഉണർന്നേറ്റ് കുട്ടിയെ മാറോടണയ്ക്കുകയും അതിനുശേഷം കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ വീണ്ടും കുട്ടിയെ കൊല്ലണമെന്നുള്ള ഒരു ഉപബോധ മനസ്സവർക്കുണ്ടാവുകയും തലയിണ കൊണ്ട് കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊല്ലുകയുമാണ് അവരന്ന് ചെയ്തത്. വിവാഹശേഷവും അതുപോലെ തന്നെ പ്രസവശേഷവും ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നും അതുപോലെ ഭർത്താവിൽ നിന്നും ഉണ്ടായിട്ടുള്ള വളരെയധികം പീഡനങ്ങളുടെ കഥയും അതുപോലെ തന്നെ ഉണ്ടായിട്ടുള്ള മാനസിക ബുദ്ധിമുട്ടുകളും കാരണമാണ് ഈ post portem dipression എന്ന് പറയുന്ന ഒരു രോഗത്തിന് അടിമപ്പെട്ട് ഈ പറയുന്ന ഈ ദിവ്യ എന്ന പെൺകുട്ടി ഇത്തരം നീചമായ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടാനുള്ള കാരണം അതാണ്. പിന്നീട് വിവാഹമോചനത്തിന് ശേഷം ഒറ്റപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലെല്ലാം കൂടുതൽ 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 വീഡിയോസുകളും അതുപോലെ സോഷ്യൽ മീഡിയയിലുമെല്ലാം ആക്റ്റീവായിട്ടാണ് ഇവർ പിന്നീടുള്ള കാലങ്ങളൊക്കെ കഴിച്ചു കൂട്ടിയിരുന്നത്. അതിനിടയ്ക്ക് വീണ്ടും വിവാഹം കഴിച്ചതിന് ശേഷം വളരെ സന്തോഷത്തോടു കൂടിയാണ് ജീവിച്ചിരുന്നത് എന്നാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഗർഭിണിയായതിനു ശേഷമാണ് ആത്മഹത്യ ചെയ്തതെന്ന് അറിഞ്ഞപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് മുൻപും ഇതുപോലെ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെന്നും അതിൻ്റെ ചികിത്സകൾ കഴിഞ്ഞു വന്നതിന് ശേഷമാണ് വീണ്ടും ഈ ആത്മഹത്യ ശ്രമം നടത്തിയതും ആത്മഹത്യ ചെയ്തതുമെല്ലാം. എന്തായാലും അവരെക്കുറിച്ച് അവരുടേതായിട്ടുള്ള അറിയപ്പെടുന്ന അവരുടെ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു കൂട്ടുകാരി പറയുന്ന ആ വിശദമായ വിവരങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം.
എനിക്ക് ദിവ്യ ജോൺ എന്ന പെൺകുട്ടിയുമായിട്ട് വളരെ ഒരു ഡിസ്റ്റന്റ് റിലേഷൻ ഉണ്ട്. എങ്കിൽ പോലും ചില കാര്യങ്ങൾ ഞങ്ങൾ വളരെ ക്ലോസ് ആയിട്ട് സംസാരിച്ചിരുന്ന സുഹൃത്തുക്കൾ എന്നുള്ള രീതിയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിപ്പോൾ പുറത്തു പറയുകയാണ്.
ദിവ്യ ജോണിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ദിവ്യ ജോണിന്റെ അടക്കം ഇന്നായിരുന്നു സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞത്. ശ്മശാനത്തിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു, ആ വീട്ടിലും ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഈ ശ്മശാനത്തിൽ പോയപ്പോ ശരിക്കും അവിടെ നിന്ന് ഒന്ന് രണ്ട് പുതിയ കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞു. വളരെയധികം വേദനയോടുകൂടി തന്നെയാണ് ഞാൻ ഈ കാര്യം പുറത്തു പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ദിവ്യ ജോണിനെ രണ്ടാമത് വിവാഹം കഴിച്ചുകൊണ്ട് പോയത് കണ്ണൂരാണ്. കണ്ണൂർ വെച്ചാണ് കുട്ടി ആത്മഹത്യ ചെയ്യുന്നത്. ഈ ആത്മഹത്യ ചെയ്യുന്നതിനുള്ള ടെൻഡൻസി ശരിക്കും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഒരു ശ്രമം കൂടി ദിവ്യ നടത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. കുറച്ച് ഗുളികകൾ ദിവ്യ വാരി കഴിച്ചിട്ടുണ്ടായിരുന്നു ആത്മഹത്യ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അത് വളരെയധികം ക്രിട്ടിക്കൽ ആയിരുന്നു. ഈ ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിന്നും ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് കൊണ്ടുപോയി വീണ്ടും ഒരു അറ്റംപ്റ്റ് ആണ് നടത്തിയിരുന്നത്. പിന്നെ ഏറ്റവും ദുഃഖകരമായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവ്യ പ്രഗ്നന്റ് ആയിരുന്നു. രണ്ടാമത് ഗർഭിണിയായിരിക്കെയാണ് ദിവ്യ ഇത്തരത്തിൽ വീണ്ടും ഒരു കടുംകൈ ചെയ്തത്.
അതെ, ഈ ഒരു വാർത്ത തന്നെയാണ് നമ്മളെ വളരെയധികം വിഷമിപ്പിക്കുന്നത്. ആദ്യം ഒരുപാട് വിഷമഘട്ടങ്ങളുണ്ടായിരുന്നെങ്കിലും അതിൽ നിന്നെല്ലാം മനസ്സ് മാറി എല്ലാം ക്ലിയറായതിനു ശേഷം വീണ്ടും ഒരു പുനർവിവാഹം കഴിച്ചുകൊണ്ട് ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള സമയത്ത് വീണ്ടും ആത്മഹത്യ ചെയ്യാൻ ഉള്ള കാരണം എന്തായിരിക്കുമെന്നുള്ള അതറിയാനുള്ള ജിജ്ഞാസയാണ് എല്ലാവർക്കും. അതിൽ ആത്മഹത്യക്കുറിപ്പുകളോ മറ്റോ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങളിൽ തീർച്ചയായും നമുക്ക് അറിയാൻ സാധിക്കും. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ എന്തിനായിരിക്കും വിവാഹത്യ ചെയ്തത് എന്നുള്ളൊരു ചോദ്യം ഒരു ചോദ്യചിഹ്നമായി അവിടെ കിടക്കുന്നു. പലപ്പോഴും ആദ്യ വിവാഹം കഴിഞ്ഞതിന് ശേഷം തൻ്റെ ഡൈവോഴ്സിൻ്റെ ആ കാലഘട്ടങ്ങളിൽ അവർ നടത്തിയ അഭിമുഖങ്ങളിൽ അവർ പലപ്പോഴും ഇങ്ങനെ പറയുകയുണ്ടായി.
ഇനിയൊരു കുഞ്ഞെന്ന് പറയാൻ എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയൊരു മോനോ മോളോ ഉണ്ടായാൽ ഞാൻ അതിനെ എന്തെങ്കിലും ചെയ്തു പോയാലോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ട്. അതുകൊണ്ട് ഇനി ഒറ്റയായിട്ട് അങ്ങോട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചേക്കുന്നത്. കല്യാണവും വേണ്ട, ഒന്നും വേണ്ട. 6 മാസം കഴിയുമ്പോഴത്തേക്ക് ഡിവോഴ്സിന് ചെയ്തു തരാമെന്ന് ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പം ഒരു ജോലി വാങ്ങിക്കണം. എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളിങ്ങനെ ആയതുകൊണ്ട് ജോലിയൊക്കെ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഒരു ജോലി കിട്ടണം, അച്ഛനെ നോക്കണം, മുന്നോട്ടുള്ള കാലം എങ്ങനെയെങ്കിലുമൊക്കെ ഈ ഭൂമിയിൽ അങ്ങോട്ട് കഴിച്ചു കൂട്ടണം, അത്രയേ ഉള്ളൂ.
ആരെയും വേദനിപ്പിക്കുന്ന വാക്കുകൾ തന്നെ. കാരണം ഒരു മനുഷ്യൻ്റെ മനസ്സ് തുറന്നു പറയുമ്പോൾ അവരുടെ മനസ്സിൽ എത്രത്തോളം വിഷമം ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു അറിവ് നമ്മൾക്ക് കിട്ടുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോൾ അവരിവിടെ വെളിപ്പെടുത്തിയത്. ഇനിയുള്ള കാലം മുഴുവൻ തൻ്റെ അച്ഛനെയും നോക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും ഈ ഭൂമി ലോകത്ത് തൽക്കാലം എങ്ങനെയെങ്കിലും ജീവിച്ച് കഴിച്ചോളാം എന്നുള്ള രീതിയിൽ വളരെ മാനസിക വിഷമത്തോടു കൂടി പറയുന്ന വാക്ക് നമുക്ക് ഒരിക്കലും ഒരിക്കലും നമുക്കത് മറക്കാൻ കഴിയുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളതാണ് നമുക്ക് ആലോചിക്കേണ്ട ഒരു ചോദ്യം. അതായത് ഈ ഡിപ്രഷനിൽ നിന്നെല്ലാം മാറ്റം സംഭവിച്ച് അവർ ബെറ്ററായിരിക്കാം ഒരുപക്ഷെ. അപ്പോൾ ബെറ്ററായതിനു ശേഷം അവർക്ക് ചില മാറ്റങ്ങളുണ്ടായിരിക്കാം. ആ മാറ്റങ്ങളിൽ നിന്നും ഒരു പുനർജീവിതം ഉണ്ടാകട്ടെ എന്ന് സ്വയം മാറിയത് കൊണ്ടാകാം വീണ്ടും വിവാഹത്തിലേക്ക് അവർ പ്രവേശിച്ചത്. അതിനുശേഷം ഗർഭിണിയായതിനു ശേഷം വീണ്ടും അവരുടെ ആ അവസ്ഥകൾ, ഒരിക്കലുണ്ടായ അവസ്ഥ വീണ്ടും റിക്കവർ ചെയ്ത് വന്നതായിരിക്കാം ഒരുപക്ഷെ എന്നാണ് നമ്മൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ വീണ്ടും ഈ പറയുന്ന കുട്ടിയെ ഒരു ജന്മം നൽകിയ ശേഷം വീണ്ടും ഞാനങ്ങനെ ചെയ്യുമോ എന്നുള്ള ഭയപ്പാടിലൂടെ വീണ്ടും അവരെ ട്രിഗർ ചെയ്ത് അവർക്ക് ആ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടാകാം എന്നാണ് നമ്മുടേതൊക്കെ ആയിട്ടുള്ളൊരു നിഗമനം. ഈ ഒരവസ്ഥയിൽ വീണ്ടും തൻ്റെ കുഞ്ഞിനെ ഞാൻ കൊല്ലുമോ എന്നുള്ള ഭയപ്പാട് അവരെ വീണ്ടും അങ്ങനെയുള്ള ചിന്തകളിലേക്ക് ഉയർത്തിയിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം അവർ വീണ്ടും ആത്മഹത്യ ചെയ്യാനുള്ള ഒരു കാരണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും അവരുടെ കൂട്ടുകാരി പറഞ്ഞ വാക്കുകൾ കുറച്ചുകൂടി നമുക്ക് കേൾക്കാം.
നമുക്കെല്ലാവർക്കും ദിവ്യയുടെ എല്ലാ കഥകളും അറിയാവുന്നതാണ്. ദിവ്യ ജോൺ എന്ന പെൺകുട്ടി വളർന്നു വന്ന സാഹചര്യം, രക്ഷിതാക്കളുടെ ഒന്നും തന്നെ സംരക്ഷണമില്ലായിരുന്നു. അച്ഛന്റെ മാത്രം സംരക്ഷണയിൽ ഒതുങ്ങി വന്നൊരു പെൺകുട്ടിയാണ്. കുണ്ടറയിലെ തന്നെ ഒരു പ്രാദേശിക ചാനലിൽ അത്യാവശ്യം ന്യൂസ് റീഡർ ആയിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എന്നോടൊപ്പം തന്നെ ഓഫീസിൽ, അതായത് ഞാൻ വർക്ക് ചെയ്യുന്ന മാധ്യമ സ്ഥാപനത്തിൽ ഇടയ്ക്ക് വരാറുണ്ടായിരുന്നു. ഈ ഒരു സംഭവമൊക്കെ തന്നെ എല്ലാവരോടും ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. പക്ഷെ ദിവ്യ ജോൺ എന്ന പെൺകുട്ടിയോട് ഇന്ന് ദിവ്യ ജോണിന്റെ ഭർത്താവ് ഞങ്ങളെ ശ്മശാനത്തിൽ വെച്ച് സംസാരിച്ചു. അദ്ദേഹത്തിന് വീഡിയോയുടെ മുമ്പിലേക്ക് വരാനോ ഒരു ബൈറ്റ് തരാനോ ഉള്ള മാനസികാവസ്ഥ അല്ലാത്തത് കൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ഞങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് 4-5 മാസമേ ആവുന്നുള്ളൂ. ഈ കുട്ടി ഗർഭിണിയായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു കടുംകൈ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം വേദനയോട് തന്നെയാണ് ഈ ഒരു സങ്കടം പറഞ്ഞത്. ഒരുപക്ഷെ പോസ്റ്റ് പാർട്ടം സിൻഡ്രം എന്ന് പറയുന്ന ആ രോഗം വീണ്ടും ഏതെങ്കിലും തരത്തിൽ ദിവ്യയെ ബാധിക്കുമോ, ദിവ്യയെ കടന്നു കൂടുമോ, അല്ലെങ്കിൽ ആദ്യത്തെ കുട്ടിക്ക് സംഭവിച്ചതുപോലെ ഏതെങ്കിലും തരത്തിൽ അസുഖത്തിന്റെ ഒരു അവസ്ഥയിൽ ദിവ്യ വീണ്ടും അത്തരത്തിലൊരു ചതി ചെയ്യുമോ എന്നുള്ള ഒരു ചിന്ത കൊണ്ടായിരിക്കുമോ എന്തോ അറിയില്ല, വീണ്ടും ആ കുട്ടി വളരെയധികം പാനിക്കായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു ആത്മഹത്യാ ശ്രമം ആദ്യം നടത്തുകയും പിന്നീട് വീണ്ടും ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്തത്.
വല്ലാത്തൊരവസ്ഥ തന്നെ. ഡിപ്രഷനോളം വലിയൊരവസ്ഥയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലൊരു മാനസിക വിഷമം നമ്മുടെ മനസ്സിനുള്ളിൽ എവിടെയെങ്കിലും ഒളിച്ചിരിപ്പുണ്ടെങ്കിൽ അതെന്തെങ്കിലും മറ്റുള്ള കാരണങ്ങൾ കൊണ്ട് വീണ്ടും വീണ്ടും അത് പൊങ്ങി പൊങ്ങി പുറത്തേക്ക് വന്ന് നമുക്കത് വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിനെ വല്ലാതെ അലട്ടുമെന്നാണ് എനിക്ക് ഇവരുടെ വീഡിയോയിൽ നിന്നെല്ലാം മനസ്സിലായത്. അപ്പോൾ ഒരിക്കലെങ്കിലും നമ്മൾ അത്തരം മാനസികമായിട്ടുള്ള വിഷമങ്ങളിൽ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവർക്ക് ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക. വിവാഹ ജീവിതവും അതുപോലെ നല്ല സന്തോഷകരമായി ജീവിക്കുവാനും നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും വേണ്ടി പരമാവധി നമ്മൾ ശ്രമിക്കുക. ഇനി എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ ഇനി അത്തരം ഓർമ്മകൾ വരുന്ന ഒരു കാര്യവും നമുക്കറിയാവുന്ന ആരോട് ചോദിക്കുകയോ അല്ലെങ്കിൽ പ്രവർത്തിക്കുകയോ ചെയ്യാതിരിക്കുക എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു ഗുണപാഠം.
അങ്ങനെയാണ് എനിക്ക് അതിൻ്റെതായിട്ടുള്ളൊരു അഭിപ്രായം തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൽക്കാലം നിർത്തുന്നു. മറ്റൊരു ടോപ്പിക്കുമായി വരാം. Okay, thank you.
Jockfamily.